സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
കുട്ടി നിരപരാധിയാണ് സാർ. ആ കുട്ടി ഒരിക്കലും മദ്യപിക്കില്ല. അവളങ്ങനെ ആരെയും വണ്ടിയിൽ കയറൂല.
വഴിയിലിട്ട് ഡോക്ടർ ശ്രീകുട്ടിക്ക് അജ്മൽ മദ്യം ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ അജ്മലിന്റെ ഫോണിൽ തന്നെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
സാർ, ആ കുട്ടി ഒരിക്കലും മദ്യപിക്കില്ല. അവളങ്ങനെ ആരെയും വണ്ടിയിൽ കയറൂല.
തന്റെ തലയെന്താണോ പിണ്ണാക്കാണ്.
വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവുമാണ് MBBS പഠിച്ച ശ്രീകുട്ടിയെ കുറിച്ച് നാട്ടുകാർക്ക് പറയാനുണ്ടായിരുന്നത്.
എന്താ ഉറക്കം വരുന്നു.
18-ാം വയസ്സിൽ ഒളിച്ചോടി മടങ്ങിയെത്തിയത് കൈക്കുഞ്ഞുമായാണ്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
വഴുതൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീകുട്ടിയുടെ അച്ഛൻ. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീകുട്ടിയുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. കൂടാതെ ലഹരിക്കും അടിമ.
അപ്പൊ പറ്റിപ്പ് പാർട്ടിയാണല്ലേ?
അയ്യോ പൊന്നു സാറേ, സാറാണ് സത്യം പറ്റിപ്പ് പാർട്ടിയല്ല.
എന്താണോ തന്റെ ഉദ്ദേശം?
സാർ ഞാൻ പറയാം സാർ.
ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം ശ്രീകുട്ടി ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്.
ഇപ്രകാരമാണ്: എന്റെ അമ്മയുടെ ജിമിക്കിയും കമ്മലും എന്റെ അപ്പം കട്ടോണ്ട് പോയി. ഫാമിലിയെ ശരിയല്ല, വെറും കൂറ ഫാമിലി അല്ലേ?
ആ കുട്ടി നിരപരാധിയാണ് സാർ. അവളങ്ങനെ ആരെയും വണ്ടിയിൽ കയറൂല.
വനിതാ ഡോക്ടറാണ് ആ വാഹനമെടുത്ത് മുന്നോട്ട് പോകാൻ ആവശ്യപ്പെട്ടത്.
നാട്ടുകാർ പറയുന്നതിന് വണ്ടി നിർത്തുക എന്ന് കേണപേക്ഷിച്ചിട്ടും ചവിട്ടി വിടറ എന്ന് പറഞ്ഞ് ഈ ശ്രീകുട്ടി അവനെ മൂപ്പിച്ച് വണ്ടി എടുക്കാൻ പറയുകയായിരുന്നു.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ആ കുട്ടിയുടെ ശരീരത്തിൽ കിടന്ന എല്ലാ ആഭരണവും ഉരിയെടുത്തിരിക്കുന്നത്. മയക്കിൽ വെള്ളം കൊടുത്ത് കുട്ടിയെ പാകപ്പെടുത്തിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരും.
നെയ്യാറ്റിൻകര തൊഴുകലിലെ ശ്രീകുട്ടിയുടെ വീട് ഇപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണ്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ശ്രീകുട്ടിയും ഫാമിലിയൊന്നും അത്ര വെടിപ്പല്ല എന്ന് കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകളും അവിടുത്തെ നാട്ടുകാരുടെ എടുക്കുകയെന്നും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്ക്.
നെറ്റിൽ എഴുതി വെച്ചിരിക്കല്ലേ പഴയണെന്ന്.
ആ കുട്ടി നിരപരാധിയാണ് സാർ. ആ കുട്ടി ഒരിക്കലും മദ്യപിക്കില്ല.
കഷ്ടം.
ഇവർ രണ്ടുപേരും നല്ലതുപോലെ മദ്യപിക്കും. റിപ്പോർട്ടുകൾ പറയുന്നത് ഈ വാടക വീട് മദ്യസൽക്കാരത്തിന്റെയും ലഹരി പാർട്ടിയുടെയും ഒക്കെ കേന്ദ്രമായിരുന്നു.
എന്താ ഉറക്കം വരുന്നു.
എന്റെ വീട്ടിൽ ആരും മദ്യപിക്കില്ല. എന്റെ മദ്യപാനം എന്തെന്ന് അറിഞ്ഞൂടെ?
ആണോ? തള്ളയും ശരിയാ, മോളും ശരിയാ.
വഴിയിലിട്ട് ഡോക്ടർ ശ്രീകുട്ടിക്ക് അജ്മൽ മദ്യം ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ അജ്മലിന്റെ ഫോണിൽ തന്നെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
എന്റെ പഴവങ്ങാടി ഗണപതി, ഇയാള് നുണ പറയുന്ന കേട്ടില്ലേ?
ആ രേഖ എന്റെ കയ്യിലുണ്ട്.
അവരുടെ വീട് ഒരു ലഹരി കേന്ദ്രമായിരുന്നതായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാട്ടുകാരൊക്കെ പറയുന്നത്.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വില.
അയ്യോ, ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല. എന്റെ വീട്ടിൽ ആരും മദ്യപിക്കില്ല. എന്റെ ചേട്ടൻ മദ്യപിക്കില്ല, ഞാൻ മദ്യപിക്കില്ല. എന്റെ വീട്ടിൽ അങ്ങനെ ഒന്നുമില്ല.
ശശിയെ
എന്നാണ് ഈ പറയുന്നത്?
സാർ, ഒന്നും മനഃപൂർവ്വം അല്ലായിരുന്നു, പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ.